ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചോദിച്ച Woman Police Officer question and answers ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ റൂസോ. ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ആയില്യം തിരുനാൾ. റഷ്യൻ വിപ്ലവം നടന്ന വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന തെറ്റായ പ്രസ്താവന ഒന്നും മൂന്നുമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. രണ്ടും നാലും ശരിയാണ്. ഡൽഹി വിപ്ലവത്തിന്റെ നേതാവ് ബഹദൂർ ഷാ സെക്കൻഡ് ആയിരുന്നു. അവധിലും ലക്നൌവിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ ആയിരുന്നു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭു. കേരളത്തെ ഏത് ചരിത്ര സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്? വൈക്കം സത്യാഗ്രഹം. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനായിരുന്നു? ആൻസർ എന്ന് പറഞ്ഞാൽ മൂന്ന് ശരി. കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകലും. ലോകത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രേരി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കാനഡയിലും അമേരിക്കയിലുമായി സ്ഥിതി ചെയ്യുന്നു. പ്രേരീസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാനഡയിലും അമേരിക്കയിലുമായി സ്ഥിതി ചെയ്യുന്നു. ഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വന്റി കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? ആൻസർ ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റുക്സ് സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് ട്രെയിൻ ടു പാകിസ്ഥാൻ. ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ചിനാബ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷതകൾ ഏതെല്ലാം എന്ന് വെച്ചാൽ എല്ലാം ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെന്റ് തുറമുഖം, ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം, അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ. ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ബന്ധമില്ലാത്തത് നാല് മാത്രമാണ്. അപ്പോൾ ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ചു ആഗോളവൽക്കരണം, നരസിംഹം റിപ്പോർട്ട്. ട്രിറ്റിക്കം ഈസ്റ്റിവം ഏതിന്റെ ശാസ്ത്രനാമമാണ്? ഗോതമ്പ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച് താഴെ തന്നിരിക്കുന്നത് ശരിയായത് ഏത് എന്ന് വെച്ചാൽ ഒന്നും രണ്ടും നാലുമാണ് ശരി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് സ്ഥാപിതമായി. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു. ധനനയം നിയന്ത്രിക്കുന്നു. ഏഷ്യ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി താഴെ തന്നിരിക്കുന്നത് ശരിയല്ലാത്തത് ബി ആണ് ശരിയല്ലാത്തത്. അപ്പോൾ ശരിയായിട്ടുള്ള ഏതൊക്കെയാണ്? ഇന്ത്യ ഇരുപത്തെട്ട് സ്വർണം നേടി. ചൈനയിലെ ഹാങ്ഹുയിൽ നടന്നു. അടുത്തത് ജപ്പാനിൽ നടക്കും. ഹരിത വിപ്ലവവുമായി ബന്ധം ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ രണ്ടാണ് ശരിയല്ലാത്തത്. ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നും നാലുമാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു.
ഡോക്ടർ എം എസ് സ്വാമിനാഥൻ നയിച്ചു. രാസവളം, കീടനാശിനി ഉപയോഗം വർദ്ധിച്ചു. അമൃത്കാൽ എന്ന ആശയവുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്ന ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് യൂണിയൻ ബഡ്ജറ്റ് ആണ് അമൃത്കാൽ എന്ന ആശയവുമായി ബന്ധമില്ലാത്തത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന്. താഴെ കൊടുത്തിരിക്കുന്ന വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. വിദ്യാഭ്യാസ അവകാശം എൺപത്താറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭരണഘടനയുടെ ഇരുപത്തൊന്ന് എ എന്ന അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഭരണഘടനയിൽ നിന്ന് ഏത് ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? അമേരിക്ക. നീതിന്യായ പുനരവലോകനം അമേരിക്കയിൽ നിന്ന്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി ഇരുപത്തിനാല്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്താനാണ്. ശരിയല്ലാത്തത് ഒന്നും രണ്ടുമാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് മൂന്ന് മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സുപ്രീം കോടതി വിധി പ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതല്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സുപ്രീം കോടതി വിധി പ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതല്ല. വോട്ടവകാശം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സ് മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അറുപത്തൊന്നാം ഭരണഘടനാ ഭേദഗതി. സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയം ദേശ താൽപ്പര്യത്തിനു വേണ്ടി യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് ആൻസർ രാജ്യസഭയാണ്. ഇന്ത്യ വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ച് ഏതാനും പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇത് ശരിയായിട്ടുള്ളത് കണ്ടെത്താൻ. ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നുമാണ്. വൈസ് പ്രസിഡന്റ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ്. ഇംപീച്ച്മെന്റ് നടപടിയിലൂടെയാണ് വൈസ് പ്രസിഡന്റിനെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ വൈസ് പ്രസിഡന്റിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ് ശരി. വൈസ് പ്രസിഡന്റ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ്. ഇംപീച്ച്മെന്റ് നടപടിയിലൂടെയാണ് വൈസ് പ്രസിഡന്റിനെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നത്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് പഞ്ചായത്ത് രാജ് നിയമം സെക്ഷൻ നൂറ്റി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അഞ്ച്. അപ്പോൾ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമം സെക്ഷൻ നൂറ്റി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അഞ്ച്. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം രണ്ടായിരത്തി ഏഴ് മെയ് നാല്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. മലമ്പനിയുടെ പ്രധാന ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോട് കൂടിയ പനി. ഇതിന് കാരണം താഴെ കൊടുത്തിരിക്കുന്ന ഏതാണ്? ഹീമോസോയിലാണ്. എച്ച് ഐ വി ബാധ കണ്ടെത്താൻ വേണ്ടിയുള്ള ടെസ്റ്റാണ് എലീസ. പ്രസവശേഷം ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാലാണ് കൊളസ്ട്രം. ഇതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബിനാണ് I G A. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒമ്പത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനാണ് എച്ച് പി വി. വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകൾ താഴെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെയാണ്? എ ബി സി ഡി ആണ്. ക്രിപ്റ്റോഗ്ലാനിസ് ഷാജി, ഹൊറോഗ്ലാനിസ് അബ്ദുൽ കലാമി, പാഞ്ചിയോ ഫുജിയ, എനിക്കിംചന്ന കൊല്ലം. ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. കാരണം വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. കാരണം വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസ് തിളയ്ക്കുന്നു. മർദ്ദം കുറഞ്ഞാൽ അത് കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. അപ്പം മർദ്ദം കുറയുകയാണെങ്കിൽ കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. താഴെ പറഞ്ഞ പ്രകാശത്തിൻ്റെ സ്വഭാവമല്ലാത്തത് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണെന്ന് പറഞ്ഞതാണ് പ്രകാശത്തിൻ്റെ സ്വഭാവമല്ലാത്തത്. അപ്പോൾ പ്രകാശത്തിൻ്റെ സ്വഭാവങ്ങൾ ഏതൊക്കെയാണ്? ശൂന്യതയിലൂടെ സഞ്ചരിക്കാനുള്ള കഴിവ്, നിശ്ചിത വേഗതയുണ്ട്, ഊർജം വഹിച്ചു കൊണ്ടുപോകാൻ കഴിയും. സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? സ്പേസ്എക്സ്. സോഡിയം കാർബണേറ്റ് ലായനിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴിനു മുകളിലാണ്. അറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്ന് ഉള്ള മൂലക ആവർത്തന പട്ടിക ഏത് ബ്ലോക്കിൽ പെടും? D block. തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട്? അഞ്ച്. ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലിമെ എലിമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? നിക്രോം. രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്താനാണ് ചോദിച്ചത്. ഒന്നും രണ്ട് മൂന്ന് ശരി. പാശ്ചാത്യ ചിത്രകലാ ശൈലിയിൽ നിപുണൻ. പ്രശസ്തമായ ചിത്രമാണ് ശകുന്തള. കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത താഴെ തന്നിരിക്കുന്നവ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? സാഹിത്യമഞ്ജരി നാലാം ഭാഗം. ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിക്കാവുന്ന കൃതിയാണ് നളചരിതം ആട്ടക്കഥ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന മൂന്ന് മാത്രമാണ് തെറ്റായ പ്രസ്താവന. ഒന്നും രണ്ടും ശരിയാണ്. ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യക്ക് നാല് വിക്കറ്റ് ജയം. ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യക്ക് മൂന്നാം കിരീടം. ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് ചോദിച്ചത്. മൂന്ന് മാത്രം ശരി. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തെ ബഹിരാകാശ വാസത്തിനു ശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെത്തിയത്. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തെ.
പ്രേക്ഷകൻ എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപമാണ് പ്രേക്ഷക. നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലി തിരഞ്ഞെടുക്കുക. കാകദന്ത ഗവേഷണമാണ്. നിരാമയം എന്ന പദത്തിന്റെ പിരിച്ചെഴുത്ത് രൂപം നിർ പ്ലസ് ആമയമാണ്, നിരാമയം. സമത എന്ന വാക്കിന് സമാനാർത്ഥത്തിലുള്ള പദം കണ്ടെത്താനാണ് തുല്യത. പന്ത്രണ്ട് വർഷക്കാലം എന്നതിന്റെ ഒറ്റപ്പദം വ്യാഴവട്ടം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ബഹുത്വ സൂചന നൽകുന്ന പദമേത്? ചൊന്നവ. ശുദ്ധരൂപം തിരഞ്ഞെടുക്കുക. അഷ്ടമുടി, ബി ആണ് ആൻസർ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം. ഈ വരികളിലെ സമാനാശയം വരുന്ന പഴഞ്ചൊല്ല് പാലോട് ചേർന്ന വെള്ളവും പാലാകും. പ്രിമിറ്റീവ് എന്നതിന്റെ പരിഭാഷ കണ്ടെത്താനാണ് ചോദിച്ചത്. പ്രാകൃതമായ. താഴെ കൊടുത്തിട്ടുള്ളവ കാട് എന്നതിന് പര്യായ പദം എന്ന് പറയുന്നത് കാനനം, ഗഹനം, വിപിനം. അടുത്ത ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ്. ഇൻഡയറക്ട് സ്പീച്ചിൽ എഴുതുന്നത്. The teacher said the earth revolves around the sun. The teacher said that the earth revolves around the sun. Find the error and write the correct sentence. I have been working here since two thousand nineteen. Pick up the correct compar- comparative degree sentence. My car is faster than yours. Add suitable question tag to the following sentence. Let's go for a walk. Answer is shall we? Complete the sentence by adding suitable word given below. If she had studied harder, she dash pass the exam. Answer വരുന്നത് വുഡ് have ആണ്. Select the sentence with correct collective noun ആണ് ചോദിച്ചിരിക്കുന്നത്. A pride of lions roam the forest. Choose the correct one word substitute ആണ് ചോദിച്ചിരിക്കുന്നത്. A person who does not believe the existence of God is called atheist ആണ്. അബണ്ടന്റ് ആന്റോണിം ആണ് ചോദിച്ചിരിക്കുന്നത്. സ്കാന്റി ആണ്. Choose the correct spelling. Miscellaneous ആണ്. എ ആണ് ആൻസർ വരുന്നത്. Filling the blank. The minister presided the dash the meeting. Answer over ആണ് വരുന്നത്.